ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ന്യാസം. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ അനുഷ്ഠുപ് ഛന്ദ ശ്രീലളിതാ പരമേശ്വരി ദേവത ശ്രീമദ്ഭവകുടീതി ബീജം മധ്യകുടീതി ശക്തി ശക്തികുടീതി കീലകം മൂലപ്രകൃതി തിരുധ്യാനം ശ്രീലളിതാ മഹാത്രിപുരസുന്ദരി പ്രസാദസിദ്ധിദ്വാര സകലചിന്തിത ഫലവ്യാപ്തത്തെ ജപേ വിനിയോഗ. ധ്യാനം. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാ നായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളി പൂർണ്ണരക്തശശകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപാത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകല്യതലസന്ദേമ പത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുജനുതാം സർവസമ്പത്പ്രധാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തകസിതേഷണാം ഹസരചാപപാശാങ്കുശാം അശേഷജനമോഹിനീ മരണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപകുതോ സ്മരേദംബികാം അരുണാകരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖേ അഹമിത്യവ വിഭാവയേ ഭവാനീം. ശ്രീലളിതാ സഹസ്രനാമസ്തോത്രം. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹൂ സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കജ ഗുരുവിന്ദമണിശ്രേണീകനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജതലികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലിക ഭക്തലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പകപുഷ്പാഭനാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരിനാസാഭരണഭാസുര കദംബമഞ്ജരീക്ലിപ്തകർണപൂരമനോഹര താടങ്കയുഗളീഭൂതതപനോട്ടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലഭു നവവിദ്രുമബിംബ ശ്രീന്യക്കാര്യതനശ്ചത ശുദ്ധവിദ്യാം കുരാങ്കാര ദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദ സമാഹർഷദ്ദിഗന്ധര നിജസല്ലാപമാധുര്യ വിനിർഭത്സിതകച്ചപി മന്ദസ്മിതപ്രഭാപൂരമജ്ജത്കാമേശമാനസ അനാകലിതസാദൃശ്യച്ചിബുക ശ്രീവിരാജിത കാമേശബന്ധമാംഗല്യസൂത്രശോഭിതഗന്ധര കനകാംഗദകേയൂരകമനീയ ഭുജാന്വിത രത്നഗ്രീവേയ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്നമണിപ്രതിപണസ്തനി നാഭ്യാലവാലരോമാളീ ലതാഫലകുജദ്വയി ലക്ഷ്യരോമലതാധാര ദാസമുന്നേയ മധ്യമാം സ്തനഭാരതന്മധ്യപട്ടബന്ധവയത്രയ അരുണാരുണകൗസുംബ വസ്ത്രപാസോത്കടീതടി രത്നകിങ്കിണി കാര്യമ്യരശനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത മാണിക്യമകുടാകാരജാനുദ്വയവിരാജിത ഇന്ദ്രകോപപരിക്ഷിപ്തസ്തനതൂണാഭജംഗിക ഗൂഢഗുൽഫാകൂർണപൃഷ്ട ജയിഷ്ണുപ്രപദാന്വിത നഗദീതിഥി സംഛന്ന നമജ്ഞനത്തമോ ഗുണ പദദ്വയപ്രഭാജാല പരാകൃതസരോരുക വിജ്ഞാനമണിമഞ്ജീരമണ്ഡിതശ്രീപദാംബുജ വരാളി മന്ദഗമന മഹാലാവണ്യശേവതി സർവാരുണ അനവധ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമധായിനി ദേവർഷിഗണസംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോരുക്തശക്തിസേനാ സമന്വിത സമ്പൽക്കരീ സമാരൂഢാ സിന്ദുരവസേവിത അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത ഗേചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത ഹിരചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാക്ഷിപ്തവഹ്നി പ്രാകാരമധ്യിക ഫണ്ഡസൈന്യവധോരുക്തശക്തിവിക്രമകർഷിത നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുക ഭണ്ഡപുത്രപദോദുക്തബാല വിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരചിത വിഷംഗവധദോഷിത വിശുക്രപ്രാണഹരണാവാരാഹി വീരനന്ദിത കാമേശ്വരമുഖാലോകകൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്രപ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുലിന ഖോൽപ്പന്ന നാരായണദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദക്ത സുരസൈനിക കാമേശ്വരാസ്ത്ര നിർദക്ത സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവസംസ്കൃത വൈഭവ ഹരനേത്രാഗ്നിസംതപ്ത കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഭവകുടൈകസ്വരൂപമുഖപങ്കജ കണ്ഠാദക്കടി പര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കഡ്യദോഭാകധാരിണി മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേവര കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി കുളാങ്കന കുളാന്തസ്ഥ കൗളിനി കുളയോഗിനി അകുള സമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരംബുജാരൂഢാ സുധാ സാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വ്യസതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശങ്കരി ശ്രീകരി സാധ്ി ശരച്ചന്ദ്രനിഭാനന ശാദോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാതിർനിരീശ്വര നീരാഗ രാഗമദന നിർമ്മദാ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി സംശയ സംശയഘ്നി നിർഭവാ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചിഗുര നിരപായ നിരത്തയ ദുർലഭ ദുർഗമാ ദുർഗാ ദുഃഖഹന്ത്രി സുഖപ്രദ ദുഷ്ടദൂര ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയീ സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർമിടപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർമഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗീശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവപൂജിത മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശമഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷഷ്ട്യോപചാരാഢ്യ ചതുഷഷ്ടികലാമയീ മഹാചതുഷഷ്ടികോടിയോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യക ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതി പത്മനയന പത്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാതൃധ്യേയരൂപ ധർമാധർമ്മവിവർജിത വിശ്വരൂപ ജാഗരണി സുബന്ധി തൈജസാത്മിക സുപ്ത പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോപ്ത്രീ ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനഹരീശ്വരി സദാശിവ അനുഗ്രഹത പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവീ ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ ആബ്രഹ്മ കീടജനനി വർണ്ണാശ്രമവിദായിനി നിജജ്ഞരൂപാ നിഗമാ പുണ്യ പുണ്യഫലപ്രദ ശ്രുതിസീമന്ത സിന്ദൂരീകൃതപാദബ്ജധൂളിക സകലാഗമസന്തോക ചുറ്റുസമ്പുടമൂർത്തിക പുരുഷാർത്ഥപ്രദ പൂർണ്ണ ഭോഗിനി ഭുവനേശ്വരി അംബിക അനാദിനിധന ഹരിബ്രഹ്മേന്ദ്രസേവിത നാരായണീ നാഥരൂപ നാമരൂപവിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാദേയവർച്ചിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജനീ രമണീരസ്യ രണത്കിങ്കിണി മേഖല രമാരാഗീന്ദുവദന രതിരൂപ രതിപ്രിയ രക്ഷാകരീ രാക്ഷസഗ്നി രാമാരമണലമ്പട കാമ്യ കാമകലാരൂപ കദംബകുസുമപ്രിയ കല്യാണി ജഗതീകന്ത കരുണാരസസാഗര കലാവതി കലാലാപ കാന്ത കാദംബരി പ്രിയ വരദ വാമനയന വാരുണീ മദവിഹ്വല വിശ്വാദികാ വേദവേദ്യ വിന്ധ്യാചലനിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാലസമർച്ചിത വിജയാ വിമലാ വന്ദ്യ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമഹേശി വഹ്നിമണ്ഡലവാസിനി ഭക്തിമത് കൽപ്പലതിക പശുപാശ വിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാരപ്രവർത്തിക താപത്രയഗ്നി സംദത്ത സമാഹ്ലാദനചന്ദ്രിക തരുണീ താപസാരാധ്യ തനുമധ്യാ തമോപഹ ശിതിസ്ഥൽപദലക്ഷ്യാർത്ഥ ചിദേകരസ്വരൂപിണി സ്വത്മാനന്ദലവീഭൂത ബ്രഹ്മാധ്യാനന്ദസന്തതി പരാവൃത്തിച്ചിതീരൂപാ പശ്യന്തി പരദേവത മധ്യമാ വൈഖരീരൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത ശൃംഗാരസസമ്പൂർണാജയ ജാലന്തരസ്ഥിത ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്ന നിരുപമ നിർവാണസുഖദായിനി നിത്യാഷോഡശിഖാരൂപ ശ്രീകണ്ഠാർത്ഥശരീരിണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാവിദ്യാസ്വരൂപിണി മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപര ശിഷ്ടേഷ്ടാ ശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാച മഗോചര ചിക്ശക്തിച്ഛേദനാരൂപ ജഡശക്തിജടാത്മിക ഗായത്രി വാകൃതസന്ധ്യ ദ്വിജവൃന്ദനിഷേവിത തത്വാസന തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത നിസ്സീമമഹിമ നിത്യയൗവനാമദശാലിനി മദഘൂർണിതരക്താക്ഷി മദപാടലകണ്ഠഭൂ ചന്ദനദ്രവദിക്താംഗീ ചാമ്പേയ കുസുമപ്രിയ കുശല കോമളാകാര കുരുകുല്ല കുലേശ്വരി കുളകുണ്ഠാലയ കോളമാർഗത്തൽപരസേവിത കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടിർ മദർദതി ശാന്തി സത്യമതി കാന്തർനന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി സുമുഖി നളിനി സുഭ്രു ശോഭനാസുരനായിക കാളഖണ്ഡി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി ശുദ്ധിചക്രനിലയ രക്തവർണ ത്രിലോചന ഖഡ്വാങ്കാദിപ്രഹരണാവതനൈക സമന്വിത പായസാന്നപ്രിയ ത്വസ്ത പശുലോകഭയങ്കരി അമൃതാദിമഹാശക്തി സംവൃതാഡാകിനീശ്വരി അനാഹതാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ട്രോജ്വല അക്ഷമാലാദിധര രുദ്രസംസ്ഥിത കാളരാത്ര്യാരിചതുർഖവൃത സിദ്ധോദനപ്രിയ മഹാവീര്യന്തവരദ രാഗിണ്യംബ സ്വരൂപിണി മണിപൂരാബ്ജനിലയ വദനത്രയ സംവിത വജ്രാധികായുധോപേത ഡാമര്യാദിവിരാവൃത രക്തവർണ മാമസനിഷ്ഠ ഗുഢാന്ന പ്രീതമാനസ സമസ്തഭക്തസുഖത ലാകിന്യംബ സ്വരൂപിണി സ്വാധിഷ്ഠാനാമജഗത ചതുർവക്ത്രമനോഹര ശൂലാധ്യായ സമ്പന്ന പീതവർണ അതിഗർഭിത മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്നാരി സമന്വിത ദന്തന്യാ സപ്തകൃതയ കാകിനീരൂപധാരിണി മൂലാധാരംബുജാരൂഢ പഞ്ചവക്ത്ര അസ്ഥിസംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദിനിഷേവിത മുഗ്ധവദന സപ്തയുക്ത സാഗിന്യംബ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷഡാനന മജ്ജ സംസ്ഥാ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈകരസിക ഹാകിനീരൂപധാരിണി സഹസ്രതൽപത്മസ്ഥ സർവവർണോപശോഭിത സർവായുധര ശുക്ലസംസ്ഥിത സർവതോന്മുഖി സർവോദന പ്രീതയുക്തായാകിന്യംബ സ്വരൂപിണി സ്വാഹാ സ്വതാ അമധർമേധാ സ്മൃതിരനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി പരപരാളക വിമർശരൂപിണി വിദ്യ വീതാരിജകൽപ്രസൂ സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി അഗ്രഗണ്യ അചിന്ത്യരൂപ കലികൽമഷനാശിനി കാർത്യായിനി കാലഹന്ത്രി കമലാക്ഷനിഷേവിത താമ്പൂലപൂരിതമഹി ദാഡിമീ സമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനിർനിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മദീപാനാലസ മത്ത മാതൃകാവർണ്ണരൂപിണി മഹാകൈലാസനിലയ മൃണാളമുദരോല്ലത മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീ ഷോഡശാക്ഷരി വിദ്യ ത്രിപുടാകാമകോടിക കടാക്ഷകിങ്കരീഭൂത കമലാകോടി സേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ബാലസ്തേ ചന്ദ്രദിനപ്രഭ ഹൃദയസ്ഥാരവിപ്രഖ്യ ത്രികോണാന്തരദീപിക ദാക്ഷായണി നിത്യഹന്ത്രി ദക്ഷയജ്ഞവിനാശിനി ധരാന്തോളിതദൃക്കാക്ഷി ദരഹാസുജ്വലന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോമാതാഹുജന്മഭൂദേവീശി ദണ്ഡനീതിസ്ഥാ ദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യരാകാന്ത തിരിമണ്ഡലപൂജിത കലാത്മിക കലാനാഥ കാവ്യാലാപവിനോദിനി സജാമരരമാവാണി സവിദക്ഷിണസേവിത ആദിശക്തിരമേയാത്മാ പരമാ പവനാകൃതി അനേകകോടി ബ്രഹ്മാണ്ഡജനനി ദിവ്യവിഗ്രഹ ക്ലീങ്കാരി കേവല ഗുഹ്യ കൈവല്യപദദായിനി ത്രിപുരാ ത്രിജഗന്തുന്ദ ത്രിമൂർത്തി ശ്രുതേശ്വരി തൃശ്ശരി ദിവ്യഗന്ധാണ്ഡ്യ സിന്ദൂരതലകായത ഉമാ ശൈലേന്ദ്രതനയാ ഗൗരി ഗന്ധർവസേവിത വിശ്വഗർഭ സ്വർണ്ണഗർഭ അവരതാവാഗതീശ്വരി ധ്യാനഗമ്യ അപരിച്ഛേദ്യ ജ്ഞാനദാ ജ്ഞാനവിഗ്രഹ സർവവേദാന്തസംഭേദ്യ സത്യാനന്ദസ്വരൂപിണി ലോപാമുദ്രാർച്ചിത ലീലാകൃപ്തബ്രഹ്മാണ്ഡമണ്ഡല അദൃശ്യാദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർച്ചിത യോഗിനി യോഗദാ യോഗ്യ യോഗാനന്ദ യുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവതാരാ സുപ്രതിഷ്ഠ സദ്രൂപധാരിണി അഷ്ടമൂർത്തി രജാജേത്രി ലോകയാത്രാവിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്ദേതാദേതവർച്ചിത അന്നദാ വസുധാവൃദ്ധ പരമാത്മൈകസ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ ബൃഹത്സേനാഭാവാഭാവവിവർജിത സുഖാരാധ്യ ശുഭകരി ശോഭനാ സുലഭാഗതി രാജരാജേശ്വരി രാജധായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠനിവേശിത നിജാശ്രിത രാജലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല ദീക്ഷിതാദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി ദശകാല പരിച്ഛിന്ന സർവകാ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി സർവോപാധിവിനിർമുക്ത സദാശിവപതി പതിവ്രത സമ്പ്രദായേശ്വരി സതി ഗുരുമണ്ഡലരൂപിണി കുലോത്തീർണ ഭകാരാധ്യ മായ മധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലികാ പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണപ്രീത നന്ദിവിദ്യാ നടേശ്വരി മിഥ്യാജേതദൃഷ്ടാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലയകരി ലജ്ജാരംഭാതിവന്ദിത ഭവതാവസുധാവൃഷ്ടി പാപാരണ്യദവാനല ദൗർഭാഗ്യദൂലവാധൂല ജരാന്തോന്തരപ്രഭ ഭാഗ്യാബ്ദിയന്ത്രിക ഭക്തയുക്തകൈ ഘനാഹന രോഗപർവതം പോൽ മുത്തദാരുകുഠാരിക മഹേശ്വരി മഹാകാളി മഹാരാസ മഹാസന അപർണാചണ്ഡിക ചണ്ഡമുണ്ടാശ്രീനിഷൂദിനി ശരാശരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗ ത്രിവർഗദാത്രി സുഭഗ ത്രംബക ത്രിഗുണാത്മിക സ്വർഗാപവർഗദാ ശുദ്ധ ജപാ പുഷ്പനിഭാകൃതി യോജോവതി നിധരാജ്ഞരൂപ പ്രിയവ്രത ദുരാരാധ്യ ദുരാദർശ പാടലീ കുസുമപ്രിയ മഹതീ മേരുനിലയ മന്ദാരകുസുമപ്രിയ വീരാരാധ്യ വീരാട്രിപാ വിരജ വിശ്വതോന്മുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡഭൈരവാരാധ്യ മന്ദന്യസ്തുരാജുദൂ ത്രിപുരേശി ജയൽസേന നിസ്ത്രൈപുണ്യപരാപര സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ കപതിനി കലാമാല കാമദുഃകാമരൂപിണി കലാനിധി കാവ്യകലാരസഞ്ചാ രസശേവതി പുഷ്ടാ പുരാതന പൂജ്യ പുഷ്കരാ പുഷ്കരേഷ്ണ പരം ജ്യോതി പരന്താമ പരമാണു പരാൽപര പാശകസ്ഥ പാശകന്ത്രി പരമന്ത്രവിഭേദിനി മൂർത്ത മൂർത്ത നിത്യതൃപ്ത മുനിമാനസകംസിക സത്യവ്രത സത്യരൂപ സർവന്തരാമിണി സതി ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപാമുദാർഷിത പ്രസവത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശൽപീഠരൂപിണി വിശൃംഖല വിവിക്തസ്ഥ വീരമാതാ വിയൽപ്രസോ മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞ ഭവരോഗഗ്നി ഭോജക്രപ്രവർത്തിനി ഛന്ദസാര ശസ്ത്രസാര മന്ത്രസാര തലോദരി ഉദാരകീർത്തിരുദ്ധാമ വൈഭവ വർണ്ണരൂപിണി ജന്മമൃത്യുജരാതപ്തജനവിശ്രാന്തിദായിനി സർവോപനിഷദുത്കൃഷ്ട ശാന്തിതീതകലാത്മിക ഗംഭീര ഗഗനാന്തസ്ഥ ഗരുദ ഗാനലോലുപ കൽപ്പനാരഹിത കഷ്ട അകാന്ത കാന്താർത്ഥവിഗ്രഹ കാര്യകാരണനിർമുക്ത കാമകേളിതരംഗിത കന കനകതാടങ്ക ലീലാവിഗ്രഹധാരിണി അജാശയവിനിർമുക്ത മുഗ്ധാ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹുർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗനിലയ തൃപ്ത ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വത്മാരാമ സുധാശ്രുതി സംസാരരംഗനിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രി യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷ ധനധാന്യ വിവർത്തിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി വിശ്വരാസാദ്രമാഫ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോ നിര്യോ നിലയ കൂടസ്ഥ കുടരൂപിണി വീരഗോഷ്ഠിപ്രിയ വീര നൈഷ്കർമ്മ്യ നാദരൂപിണി വിജ്ഞാനകലനാഹല്യ വിരക്താപേന്ദ്രവാസന തത്വാധികാ തത്വമയി തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവകുടുംബിനി സവ്യാപ സവ്യമാർഗസ്ഥ സർവോപാധി നിവാരിണി സ്വസ്ഥാ സ്വഭാമതിര ധീരാധീര സമർച്ചിത ചൈതന്യർക്ക സമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിതാ സദാദുഷ്ട തരുണാദിത്യപാടല ദക്ഷിണ ദക്ഷിണാരാധ്യ ധരസ്മേരുമുഖാംബുജ കൗലിനി കേവല അനർക്ക കൈവല്യപദായിനി സ്തോത്രപ്രിയ സ്തുതിമതി സ്തുതിസംസദ വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗൽഭ പരമോദാര പരമോദ മനോമയി മഹേശി വിമാനസ്ഥ വജ്രിണി മഹേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതപഞ്ചാതിശായിനി പഞ്ചമി പഞ്ചപൂരേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതേശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി നരാധരസുധാധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക ബിന്ദുവകുസുമപ്രഖ്യ ബാലാലീലാ വിനോദിനി സുമംഗലി സുകരി സുവേഷഡ്യ സുവാസിനി സുവാസിന്യർച്ചനപ്രീത അശോഭനാശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക ദശമുദ്രാ സമാരാധ്യ ത്രിപുര ശ്രീവശങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയസ്വരൂപിണി യോനിമുദ്രാ ത്രികണ്ഠേശി തൃണാംബാ ത്രികോണക അനഘാത്ഭുതചാരിത്ര വനിതാർത്ഥപ്രദായിനി അഭ്യാസാദിശജ്ഞാത ഷഡദ്വാതീതരൂപിണി അവ്യാജകരുണാമൂർത്തി രജ്ഞനന്ദ്വാന്തദീപിക അബാലഗോപവിദാശ്രമാലിംഗശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്രിപുരസുന്ദരി ശ്രീ ശിവാ ശിവസിദ്ധിരൂപിണി ലളിതാംബിക. ഏവം ശ്രീ ലളിതാദേവി നാംനാം സഹസ്രകം ജുഗും. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം സമ്പൂർണം. ശ്രീ മഹാദേവ്യേ നമഃ.